ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രമാദമായിട്ടുള്ള കേസ്
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള
പീഡനക്കേസാണ്. ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാം. ഒരു യുവതി ആരോപിച്ചിരിക്കുന്നു. ആ യുവതി ഒരു വിവാഹിതയാണ്. ആ വിവാഹിതയായ ഒരു സ്ത്രീ ആരോപിച്ചിരിക്കുന്നു, ഈ രാഹുൽ മാങ്കൂട്ടം അവരെ അവരെ പീഡിപ്പിച്ച്, കഠിനമായിട്ട് പീഡിപ്പിച്ച് അവരെ ഗർഭിണിയാക്കി, എന്നിട്ട് ഗർഭം അലസിപ്പിക്കാനായിട്ട് നിർബന്ധിച്ചു. ഇതൊക്കെ കാരണം അവരെ ഇപ്പം നമ്മുടെ മീഡിയയും നമ്മുടെ സർക്കാരും ചാപ്പ കുത്തിയിരിക്കുന്നു അതിജീവിത എന്ന്. അതിജീവിത, ഓക്കെ, അതിജീവിതയാണോ അപരാധിയാണോ എന്നുള്ളത് നമ്മുടെ ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു സംഗതിയാണ്. ഞാനങ്ങനെയൊന്നും വിളിക്കില്ല, പക്ഷേ ജനങ്ങൾ തീരുമാനിക്കും. എനിവേ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒളിവിലാണ്. അദ്ദേഹത്തെ കേരളത്തിൻ്റെ തെക്ക് വടക്ക് പോലീസ് അന്വേഷിക്കുകയാണ്. ഇദ്ദേഹം കേരളത്തിലാണോ കർണാടകയിലാണോ ഒളിച്ചിരിക്കുന്നത് എന്നൊക്കെ സർക്കാർ സംശയിക്കുന്നുണ്ട്. ഒരു ചുവന്ന കാറിൽ അദ്ദേഹം കടന്നു കഴിഞ്ഞു, ഏതോ ഒരു സിനിമാ നടിയുടെ കാറിലാണ് പോയത് എന്നൊക്കെ പറയുന്നു. ഇതൊക്കെയാണ് പറച്ചിൽ. ഏതായാലും അദ്ദേഹം നമ്പർ വൺ നോട്ടപ്പുള്ളിയാണ്, ഏറ്റവും വലിയ ക്രിമിനലാണ്. ഓക്കെ, ഏറ്റവും വലിയ ക്രിമിനല ക്രിമിനലാണ്. പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു അതിജീവിതയുടെ ചാരിത്രം നശിപ്പിച്ച മനുഷ്യനാണ് ഇദ്ദേഹം. പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ നിർമ്മലയായ ഒരു കന്യക. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കേസ് അന്തിച്ചർച്ചയിൽ ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്കും ചർച്ച ചെയ്ത രാഹുൽ ഈശ്വറിനെയും പോലീസ് പൊക്കി. അതായത് ഈ അതിജീവിത ആരെന്ന് അതിജീവിത ആരെന്ന് മനസ്സിലാക്കത്തക്ക വിധം അദ്ദേഹം ചർച്ചയിൽ പറഞ്ഞു. ആരെന്ന് മനസ്സിലാക്കത്തക്ക വിധമുള്ള സിഗ്നലുകൾ അദ്ദേഹം കൊടുത്തു. അതുപോലെ തന്നെ ലൈംഗിക ചുവയുള്ള ഭാഷയിൽ അദ്ദേഹം സംസാരിച്ചു. ഓ ഈ പീഡനമെന്ന് ഇവർ പറയുന്ന മാന്യഭാഷയിൽ പറയുന്ന സംഗതി തന്നെ ലൈംഗികമാണല്ലോ, ലൈംഗിക ബന്ധമാണല്ലോ. ഈ ലൈംഗിക ബന്ധം തന്നെ ലൈംഗിക ചുവയുള്ളതാണല്ലോ. അപ്പോൾ അപ്പോൾ ഈ അപ്പോൾ ഈ രാഹുൽ ഈശ്വർ അതിൻ്റേതായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ലൈംഗിക ചുവ വരില്ലേ? ഞാൻ പറഞ്ഞ മാതിരി പരിശുദ്ധ കന്യാമറിയത്തെ പറ്റി അല്ലല്ലോ ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെ സംസാരിക്കുന്നത് ഒരു വിവാഹിതയായ ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ വീട്ടിലിരുത്തിക്കൊണ്ട് പോയി അന്യപുരുഷൻ്റെ പിന്നാലെ പോയി അവിടെ കിട അവൻ്റെ കൂടെ കിടന്ന് ഗർഭിണിയായി ഗർഭിണിയെ അലസിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ലൈംഗികമായിട്ടുള്ള സംഗതികളാണ്. അതിനകത്ത് എന്താണ് കൂടുതൽ ചൊക? രാഹുൽ ഈശ്വർ എങ്ങനെ ഇതെടുത്ത് ചേർക്കും? ഇത് ഓൾറെഡി ലൈംഗികമാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഈശ്വരനെ പിടിച്ചുകൊണ്ടുപോയി അങ്ങനെ ഈശ്വരനെ പിടിച്ചുകൊണ്ടുപോയി ഈശ്വർ ഇപ്പോൾ നിരാഹാരം കിടക്കുവാണ്. ഓക്കെ, അതിപ്പോൾ സർക്കാർ ചിലപ്പോൾ വെട്ടിലാകും. അദ്ദേഹം പറയുന്നത് പുരുഷാവകാശത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പട്ടിണി കിടക്കുന്നത്, നിരാഹാരം ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ this is a developing story. ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് കാണാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലേക്കാണ്, ലെവലിലേക്കാണ് ഈ രാഹുൽ, രണ്ട് രാഹുലുമാരുടെ കഥ,
രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും.
അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിൻ്റെയും കഥ മുമ്പോട്ട് പോകുന്നത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. Thank you.